Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കട്ടളയും കതവും ഉണ്ടാക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ കുമ്പനാടൊരു വീടിൻ്റെ കട്ടളയും കതകുമാണ്. അവരുടെ അടുക്കളയിലോട്ട് ഇറങ്ങുന്ന ഒരു കട്ടളയാണ്. അത് തടിയായിരുന്നു. കഴിഞ്ഞ ദിവസമല്ല അവർ ഉപയോഗിച്ചിരുന്നത്. വർഷങ്ങളോളം പഴക്കമുള്ള തടിയും കതകുമൊക്കെ ആയിരുന്നു. അതിന് കതകിന് കുഴപ്പമൊന്നുമില്ല. കട്ടള കംപ്ലീറ്റ് ചെതലൊക്കെ തിന്ന് അത് മുഴുവനും പോയിരിക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു കട്ടളയും ഉണ്ടാക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മൂന്നുക്കൊന്നരുടെ ഒരു സ്ക്വയർ ട്യൂബും ഒന്നുക്കൊന്നിൻ്റെ ഒരു 2 സ്ക്വയർ ട്യൂബും കൊണ്ടുവന്നിട്ട് പിന്നെ അത് ഞങ്ങൾ കട്ടള കൂട്ടി. കട്ടള കൂട്ടിക്കഴിഞ്ഞ ശേഷം ഞങ്ങൾ രണ്ടുക്കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബ് കൊണ്ടുവന്നിട്ട് കതകിനൊരു ഫ്രെയിം കൂട്ടി ഒരിഞ്ചിൻ്റെ പലക കൊണ്ടുവന്ന് ആ പഴയ പലക തന്നെ എടുത്ത് അതിനകത്ത് ഞങ്ങൾ സ്ക്രൂ ചെയ്ത് ഞങ്ങളത് പിടിപ്പിക്കുകയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നമ്മൾ ആദ്യമേ കൂട്ടിയിരിക്കുന്നത് മൂന്നുക്കൊന്നരുടെ സ്ക്വയർ ട്യൂബ് ഇട്ട് ഞങ്ങൾ ഫ്രെയിമെല്ലാം കൂട്ടിക്കഴിഞ്ഞ ശേഷം രണ്ടുക്ക് ഒന്നിൻ്റെ സ്ക്വയർ ട്യൂബ് കൊണ്ടുവന്ന് അതിനകത്തെ കതക് ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവിടെ എവിടെ?
അതിന് അകത്തെ കതകിന് നമ്മളൊരു ഒന്നുക്കൊന്നിൻ്റെ മൂന്ന് സ്ക്വയർ ട്യൂബ് നമ്മൾ ക്രോസ് നമ്മൾ അടിക്കുന്നുണ്ട്.
കുറച്ച്
ആ ക്രോസ് അടിക്കുന്നതിനകത്താണ് നമ്മൾ ആ കതക്
പുള്ളി നേരത്തെ സെറ്റ് ചെയ്തിട്ടേക്കുന്ന സ്നേഹം വന്നത്. പിന്നെ പുള്ളി പറഞ്ഞ രാവിലെ വന്നതാ, 8 മണിയാകുമ്പോൾ വന്നതാ.
നമ്മൾ സ്ക്രൂ ചെയ്ത് നമ്മൾ പിടിപ്പിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ല, ഞാൻ 8:30 വരാൻ പറഞ്ഞു.
ഇപ്പം നമ്മുടെ കട്ടളയും കതകും എല്ലാം ഏകദേശം തീർന്നിരിക്കുകയാണ്. ഒരു സ്വല്പം welding കൂടെ ഉണ്ട്. ആ welding കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കട്ടളയും കതകും എല്ലാം നമ്മുടെ തീരും.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അറിയോ?
അതിൻ്റെ പണികളെല്ലാം നമ്മുടെ തീരുവാണ്. പണി ചെയ്താൽ ഒക്കുക.
എന്നെ വിഷയം അറിയോ? പുള്ളി കൂടെ പണി മാറ്റി കാപ്പിക്കൊണ്ടിരിക്കുക.
ആ കതക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പുള്ളി വന്നവർക്ക്.
രണ്ടുക്കു ഒന്നിൻ്റെ സ്ക്വയർ ട്യൂബിൻ്റെ ഫ്രെയിം കൂട്ടിയിട്ട് അകത്ത് ഒന്നുക്കൊന്നിൻ്റെ ക്രോസ് നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ആ കതകാണ് ഈ കാണുന്നത്. ഇനി ഈ കതക് എടുത്ത് വെച്ച് നമ്മളത് ഇപ്പം നമ്മൾ ചെയ്യുന്നത് ആ കതകിനകത്ത് നമ്മൾ ഇഞ്ചസ് ചെയ്ത് വെക്കണം, ഇഞ്ചസ് അടിച്ച് വെക്കണം. ആ ഇഞ്ചസ് നമ്മൾ അത് അളവിന് ഒരടിക്ക് നമ്മൾ ഇഞ്ചസ് താഴെ നിന്ന് മേളോട്ടും മേളിൽ നിന്ന് താഴോട്ടും ഓരോ അടി നമ്മൾ വെക്കും. പിന്നെ അത് സെൻറ്റർ നോക്കിയിട്ട് നമ്മൾ എത്ര വരുന്നോ ആ അളവിന് നമ്മൾ സെൻറ്ററിലാണെങ്കിൽ ഇതിൻ്റെ പേര് ലോറി ഇഞ്ചസ് ആണ്. ഈ ലോറി ഇഞ്ചസ് നമ്മളത് അവിടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മുഴുവൻ നമ്മളത് വെൽഡ് ചെയ്യണം. ഇപ്പോൾ അതിൻ്റെ welding ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലോറി ഇഞ്ചസിൻ്റെ. ലോറി ഇഞ്ചസിൻ്റെ വെൽഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ആ കതക് കൊണ്ടുവന്നിട്ട് അകത്ത് നമ്മളത് ഫിറ്റ് ചെയ്യും. ലോറി ഇഞ്ചസിൻ്റെ welding ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കട്ട് ചെയ്തത്.
ഇനിയിപ്പോൾ നമ്മുടെ ആ പഴയ കതകെല്ലാം നമ്മളത് പൊളിച്ചെല്ലാം മാറ്റി കഴിഞ്ഞ ശേഷം ആ സൈഡെല്ലാം നമ്മൾ ആ ചാന്തുമെല്ലാം തട്ടിക്കളഞ്ഞ് അത് വൃത്തിയാക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ആ കതകും കട്ടളയും നമ്മളതിനകത്തോട്ട് നമ്മൾ പിടിപ്പിച്ച് സൈഡെല്ലാം നമ്മൾ പൊട്ടിച്ച് നമ്മൾ ക്ലാമ്പെല്ലാം വെച്ചിട്ടുണ്ട്. ക്ലാമ്പായിട്ടൊന്നും മേടിച്ചിട്ടില്ല. പിന്നെ ഒന്നുക്കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബിൻ്റെ അത് വെച്ച് വെൽഡ് ചെയ്ത് അകത്തോട്ട് നമ്മൾ കയറ്റി പിടിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മൾ പിടിപ്പിച്ചിരിക്കുന്ന കട്ടളയും കതകും. നമ്മൾ ഇത് പിടിപ്പിച്ച അത് കറക്റ്റ് തൂക്കമായിട്ട് നല്ല ലെവല് നോക്കി നമ്മളത് പിടിപ്പിച്ചിട്ട് ആ സൈഡെല്ലാം നല്ല വൃത്തിയായിട്ട് ഞങ്ങൾ ആ ചാന്തുമൊക്കെ ഇട്ട് ആ ഫില്ല് ചെയ്ത് വൃത്തിയാക്കും ഞങ്ങളതിപ്പോൾ. അവരെ മുറിക്കകത്ത് വന്ന് വെളിയിലോട്ടിറങ്ങാൻ, വെളിയിലൊരു സെപ്പറേറ്റ് അടുക്കളയുണ്ട്. ആ അടുക്കളയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയാണ് ഈ കതകും കട്ടിലയും നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ സൈഡിൽ ചെറിയ ഇഷ്ടിക ഉണ്ട്. എന്നിട്ട് തല്ലി പൊട്ടിച്ചിട്ട് അതിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി ആ വലിയ വിടവൊക്കെ അടി വെച്ച് ഞങ്ങളത് ലെവൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ആ വലിയ ആ സൈഡെല്ലാം ഞങ്ങൾ ചാന്ത് വെച്ച് ഞങ്ങൾ ഇപ്പം നമ്മുടെ കട്ടളയും കതകുമെല്ലാം ഏകദേശം എല്ലാം തീർന്നിരിക്കുകയാണ്. സൈഡെല്ലാം തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. താഴെയും മേളും ആ മൂന്ന് സൈഡും നമ്മളത് കറക്റ്റ് കണ്ടോ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്.
ഈ ഓടാമ്പല് അവിടെ നമുക്ക് മാറ്റിയിട്ട്.
അതിലൊരു ഓടാമ്പലമൊക്കെ പിടിപ്പിച്ച് ഇനി സൈഡിൽ നമ്മൾ കുറ്റിയുണ്ട്. അത് ഒരു ദിവസം കഴിഞ്ഞേ നമ്മളത് പിടിപ്പിക്കുന്നുള്ളൂ, കയറ്റിയിടാനുള്ളത്. അങ്ങനെ ഒരിഞ്ചിൻ്റെ പലകയാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇനിയും വെളിയിൽ നിന്നുകൊണ്ട് നമുക്ക് നോക്കി അത് കാണാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ഗുഡെന്തിനാ?